الحمد لله، الحمد لله الذي سهل لعباده إلى مرضاته سبيلا وأوضح لهم الهداية وجعل الرسول عليها دليلا ورضي لهم نفسه ربا وبالإسلام دينا ومحمد صلى الله عليه وسلم نبيا ورسولا وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഫള് കൊണ്ട് കലിമ തഹ്ഫീദുൽ ഖുർആനിൻ്റെ ഏഴാമത് വാർഷികവും നാലാം സനദ് ദാന സമ്മേളനത്തിലുമാണ് നാം ഒരു സന്ദർഭവും സാഹചര്യങ്ങളുമെല്ലാം അനുകൂലമാക്കിയ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആദ്യമായി സ്തുതി പറയുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി ബിനിഅ്മതിഹി തതിമ്മുസ് സ്വാലിഹാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം അത് പഠിക്കുകയും അതിൻ്റെ പഠനത്തിലേർപ്പെട്ടുകൊണ്ട് ആ മേഖലയിലുണ്ടായേക്കാവുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തരണം ചെയ്തുകൊണ്ട് അതിനെ പൂർത്തിയാക്കിക്കൊണ്ട് പഠിച്ച് ആ പരിശ്രമത്തിൽ വിജയിച്ച ഹാഫിളീങ്ങളായ നമ്മുടെ മക്കൾ, അവർക്കുള്ള സനദും അതുപോലുള്ള മറ്റു സമ്മാനങ്ങളും അംഗീകാരങ്ങളും നൽകുന്ന ഒരു സമ്മേളനമാണിത്. അതിൻ്റെ ഒന്നാമത്തെ സെഷൻ എന്ന നിലക്ക് ഒരു പൂർവ വിദ്യാർത്ഥി സംഗമം അതിനോടനുബന്ധിച്ച് നമ്മൾ പദ്ധതി തയ്യാറാക്കുകയും പൂർവ്വ വിദ്യാർത്ഥികളെ കൊണ്ടുതന്നെ ഈ ഒരു സെഷൻ കൈകാര്യം ചെയ്യിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയും അൽഹംദുലില്ലാഹ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ ഈ സെഷൻ തുടക്കമിട്ടിരിക്കുകയാണ്. ഒന്നാമതായി ഖുർആനിൻ്റെ പാരായണം, വളരെ മനോഹരമായ ഇമ്പമായ ഒരു പാരായണം കേട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ സമ്മേളനം തുടങ്ങി. അതുപോലെ തന്നെ സ്വാഗതം പ്രസംഗിച്ച ഹാഫിസ് മുബാറക് നമ്മുടെ സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളെയും നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുവാൻ. അതുപോലുള്ള കാര്യങ്ങളിൽ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളെ നമ്മൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, കേവലം ഒരു ഹിഫ്ള് പഠനം പൂർത്തിയാക്കി അതിനുശേഷം വിദ്യാർത്ഥികളുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ അവരേതെല്ലാം തരത്തിലേക്ക് ചിന്തിക്കുന്നു, ആ ചിന്തകളുമായി ഏതെല്ലാം തരത്തിലേക്ക് അവർ മാറിപ്പോകുന്നു എന്നുള്ള പരിശോധനകളൊന്നുമില്ലാതെ അല്ല നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ സംവിധാനങ്ങൾ കൊണ്ടുപോകുന്നത്. നേരെമറിച്ച് പഠിച്ചിറങ്ങുന്ന ഹാഫിളീങ്ങൾ അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് രക്ഷിതാക്കളോടും വേണ്ടപ്പെട്ടവരോടുമെല്ലാം അന്വേഷിച്ചുകൊണ്ട് തന്നെ ഒരു ബന്ധം എല്ലാ കാലത്തും നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിലയിരുത്തലുകൾ നമ്മൾ നടത്തുവാറുണ്ട്. കഴിയുന്ന തലങ്ങളിലെല്ലാം അവരെയെല്ലാം ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടുന്ന തസ്കിയത്തുകളും ആ രൂപത്തിലുള്ള ഉപദേശ നിർദ്ദേശങ്ങളുമെല്ലാം നൽകുവാൻ നമ്മുടെ സ്ഥാപനത്തിൻ്റെ സംവിധാനങ്ങൾ അതിനെ ആ രൂപത്തിലാണ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ രൂപത്തിൽ തന്നെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് അതുതന്നെയാണ്. ഖുർആനുമായി, ഖുർആനിൻ്റെ ആളുകളുമായി എന്നും ബന്ധപ്പെട്ടു നിൽക്കണമെന്ന ആ ഒരു താല്പര്യം തന്നെയാണ് ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊണ്ടും നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ സമൂഹം അതല്ലെങ്കിൽ കലാലയ സമൂഹം ആ രൂപത്തിൽ മലീമസമായി കിടക്കുകയാണ്. അതെ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മതനിരാസത്തിൻ്റെയും അഴുക്കുചാലിലൂടെ ഒഴുകിപ്പോകുന്ന ആ ഒരു അവസ്ഥ നമ്മുടെ വളർന്നു വരുന്ന തലമുറക്ക് പിടിപെട്ടിട്ടുണ്ട് എങ്കിൽ അതിനെയെല്ലാം സംസ്കരിക്കേണ്ടത് ആ ധാർമ്മികമായുള്ള മൂല്യങ്ങൾ പകർന്നു കൊടുക്കേണ്ടത്, മതപരമായിട്ടുള്ള മൂല്യങ്ങൾ പകർന്നു കൊടുക്കേണ്ടത്, ഒരു മതം അതല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ എന്താണതിൻ്റെ ആവശ്യകത എന്നും ആ മതമനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആ ജീവിതം തനിക്കെന്തു നേടിത്തരുന്നു എന്നും മനസ്സിലാക്കി കൊടുക്കേണ്ടത് വിശ്വാസികളായ നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ സമൂഹത്തെ, പുതുതലമുറയെ ആ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത് വിശ്വാസികളായ നമ്മുടെ ബാധ്യതയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അതിൻ്റെ വിജയത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ഇനിയും നമ്മുടെ ഹാഫിളീങ്ങളെ ഈ രൂപത്തിൽ എല്ലാവിധത്തിലും കഴിയുന്ന തരത്തിലെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നിർത്തുവാനും ഖുർആനിൻ്റെ അവർ പഠിച്ചതും അവർ മനസ്സിലാക്കിയതുമായ എല്ലാവിധ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ഉത്തമ സമുദായത്തിൻ്റെ കാരണക്കാരായി മാറുവാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായ ഹാഫിളീങ്ങൾക്കും നമ്മുടെ എല്ലാ മക്കൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.